നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഒരു രാജാവിന്റെ കഥ കേട്ടാലോ? പണ്ടു പണ്ടൊരിക്കൽ ഒരു രാജാവ് ബ്രഹ്മദേവനെ തപസ് ചെയ്തു. രാജാവിന്റെ തപസ്സിൽ സംപ്രീതനായ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് രാജാവിനോട് എന്ത് വരം വേണമെന്ന് ചോദിച്ചു. അത്യാഗ്രഹിയായ രാജാവ് പറഞ്ഞു, ഞാൻ തൊടുന്നതെല്ലാം പൊന്നാവണം. ബ്രഹ്മാവ് രാജാവ് ചോദിച്ച വരം നൽകി. രാജാവിനാകട്ടെ വലിയ സന്തോഷമായി. അദ്ദേഹം സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. അദ്ദേഹം തന്റെ മുന്നിൽ കണ്ട സാധനങ്ങൾ ഓരോന്നായി തൊട്ടു. അത്ഭുതം, അതെല്ലാം സ്വർണമായി മാറുന്നു. അത് കണ്ട് അയാൾ അത്യധികം സന്തോഷിക്കുകയും അഹങ്കരിക്കുകയും ചെയ്തു. ഇനി ഞാനാണ് ലോകത്തിലെ കോടീശ്വരൻ, കോടീശ്വരനായ രാജാവ്. അയാൾക്ക് തന്റെ ആഹ്ലാദം ഉള്ളിൽ അടക്കാനേ ആയില്ല. അപ്പോഴതാ രാജാവിന് ഭക്ഷണവുമായി ഭടനെത്തി. ഭക്ഷണം കഴിക്കാനായി കയ്യിലെടുത്തതും ഭക്ഷണം സ്വർണമായി. വെള്ളമെടുത്തപ്പോഴോ വെള്ളവും സ്വർണമായി. അപ്പോഴാണ് രാജാവിന് തനിക്ക് പറ്റിയ അക്കടി മനസ്സിലായത്. അയ്യയ്യോ, ഇനി ഞാൻ എങ്ങനെ ഭക്ഷണം കഴിക്കും? ഞാൻ ഇനി എങ്ങനെ വെള്ളം കുടിക്കും? അപ്പോഴാണ് രാജാവിന് താൻ വരം ചോദിച്ചപ്പോൾ കുറച്ചുകൂടി ശ്രദ്ധ പുലർത്തേണ്ടതായിരുന്നു എന്ന് തോന്നിയത്. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് രാജാവിന്റെ കഥ ഇഷ്ടമായോ? കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.